Good morning friends. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ചക്കുളത്തമ്പലത്തിലെ പൊങ്കാലയാണ്. അപ്പോൾ അതാ ഭയങ്കര മഴയായിരുന്നു, ഇന്നലെ തൊട്ടേ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ ഈ ഇതിന് ഒരു അരമണിക്കൂർ മുൻപ് വരെ നല്ല മഴയാണ്. കണ്ടോ, മഴ തോരുന്നതേ ഉള്ളൂ തോർന്നതേ ഉള്ളൂ. അപ്പം മഴയൊക്കെ തോർന്നിട്ടുണ്ട്. ഭയങ്കര എല്ലാവർക്കും, കാരണം അപ്പം അന്യസംസ്ഥാനത്ത് നിന്ന് വരെ ഒരുപാട് ആളുകൾ പൊങ്കാലയ്ക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു മഴ. അവർക്ക് മാത്രമല്ല, ഇത് നമുക്കും ഭയങ്കര ടെൻഷൻ. ദൈവമേ എന്താകും പൊങ്കാല, ഇങ്ങനെയൊരു ഇത് ഞാനും കണ്ടിട്ടില്ല. അപ്പം എന്തായാലും ദേവി അനുഗ്രഹിച്ചു, ഒരു പരീക്ഷണം കഴിഞ്ഞിട്ട് ദേവി അനുഗ്രഹിച്ചു എന്ന് തന്നെ പറയാം. മഴ നല്ലപോലെ തോർന്നിട്ടുണ്ട്, എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ അതാ നമ്മൾ പോകുന്ന വഴി നിറയെ പൊങ്കാലക്കലങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കണ്ടോ, ഇതൊക്കെ വീട്, ഓരോ വീടുകളും തുറന്നു കൊടുത്തിരിക്കുകയാണ് അവിടെ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഗണപതിക്കൊക്കെ ഒരുക്കി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടക്കുകയാണ് ചക്കുളത്ത് അമ്പലത്തിൽ. അപ്പോൾ അതാ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കടയാണിത്, ഒരു ചേട്ടൻ്റെ കടയാണിത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ചേട്ടൻ ഇതാ കടയിൽ കയറി നിന്നിട്ട് അവരോട് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങളങ്ങ് നടക്കുക, ഗോപുട്ടനെ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങളങ്ങ് നടക്കുക. അവൻ കുഞ്ഞ് അവൻ തിരക്കായതുകൊണ്ട് അവനെ ഇനി കുറേ നേരമൊക്കെ കഴിയുമ്പോൾ അവന് ഭയങ്കര ക്ഷീണമാണ്, വാ പോകാം അമ്മേന്ന് പറയും. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെ വിളിച്ചൊല്ലി പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുക. നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്, നമുക്കത് കാണാൻ പറ്റാത്ത ഒരിതായി ആ അന്തരീക്ഷമായിരുന്നു. അപ്പം നമ്മളിതാ അപ്പുറത്തൂടെ പോകാമെന്ന് കരുതിയിട്ട് വേറെ വാതിലിലൂടെ പോകാമെന്ന് കരുതി ഞാനും ദേവുവും അതുവഴി പോയി. അപ്പം ഇന്ന് അതിഥിയായിട്ട് വന്നിരിക്കുന്നത് സുരേഷ് ഗോപി സാറാണ് വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സാറിൻ്റെ മകനും ഭാര്യയുമാണ്, അതായത് ഗോകുൽ സുരേഷും രാധിക രാധിക ചേച്ചിയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഭദ്രദീപം കൊളുത്താനുള്ള ആ ഒരു തിരക്കൊക്കെയാണ്. അപ്പോൾ വിളിച്ചൊല്ലി പ്രാർത്ഥന കഴിഞ്ഞു, ഭദ്രദീപം കൊളുത്താനുള്ള തിരക്കൊക്കെയാണ്. ഭക്തജനങ്ങൾ നിര അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്കത് എത്രത്തോളം പറഞ്ഞാൽ അത് മതിയാകുമെന്നും അറിയത്തില്ല. അത്രയേറെ വിളിച്ചാൽ വിളിപ്പുറത്തമ്മയെന്ന് പറയുന്നത് അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ്. നമ്മൾ നമ്മുടെ അമ്മയോട് പറയുന്ന രീതിയിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും വിളി കേട്ടിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ പറയുന്നതാണ്. ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു, ഞാനത് പറയുന്നതാണ് എൻ്റെ അനുഭവം. എനിക്ക് കിട്ടിയ, എനിക്ക് ചക്കുളത്തമ്മയിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ, അനുഭവമല്ല അനുഭവങ്ങൾ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ അവരതെല്ലാം എന്നാ ഭദ്രദീപം തെളിയിക്കാനുള്ള ഭദ്രദീപം തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുപ്പിൽ, ഭണ്ഡാര അടുപ്പിൽ തീ കത്തിക്കുന്നതും, അത് കഴിഞ്ഞിട്ടാണ് ഭക്തജനങ്ങൾ പൊങ്കാലയ്ക്ക് അടുപ്പിൽ തീ കത്തിക്കുന്നത്. അപ്പോൾ അതാ രാധിക ചേച്ചി ഭദ്രദീപം കൊളുത്തി, അത് കഴിഞ്ഞിട്ട് ഗോകുൽ സുരേഷ്, അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവർ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു ദിവസം എല്ലാവർക്കും എല്ലാവർക്കും വളരെ വിഷമമായിട്ട് വിഷമമായിട്ട് നിൽക്കാൻ കാരണം ഈ മഴ അന്തരീക്ഷം തന്നെയായിരുന്നു. ഇന്നലെ തുടങ്ങിയ മഴയാണ്. മഴ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു അര ഒരു മണിക്കൂറിൽ താഴെ അത്രയും ആയിട്ടുള്ളൂ മഴ തോർന്നൊന്ന് ശാന്തമായിട്ട്. അപ്പോൾ അത് ഒരു അത്ഭുതമെന്ന് തന്നെ വേണം പറയാൻ, അത്യത്ഭുതമെന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ദാ രാധാകൃഷ്ണൻ തിരുമേനിയാണ് അരി ഭണ്ഡാര അരിയിട്ടു. അത് കഴിഞ്ഞിട്ട് രാധിക ചേച്ചി അരിയിട്ടു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഭക്തജനങ്ങൾ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങ് മാറി. ഇതാ ഇത് കണ്ടോ, അപ്പോൾ മണിക്കുട്ടൻ തിരുമേനിയാണ് ഇതാ വരുന്നത്. ഇതാ രാധിക ചേച്ചി അരിയിടുന്നു. അത് കഴിഞ്ഞിട്ട് ഗോകുൽ സുരേഷ് അരിയിടുന്നു. അപ്പം പ്രതീക്ഷിക്കാത്തൊരു ഭാഗ്യം ഞങ്ങൾക്കും കിട്ടി. അത് പറയാം, വഴിയേ പറയാൻ വരട്ടെ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവരിങ്ങ് പുറത്ത് വരും. അപ്പം ഞങ്ങൾ കറങ്ങി ഇതാ ആരും തീ കത്തി അതാ ഭക്തജനങ്ങൾ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉടനെ തന്നെ അവർ തീ കത്തിക്കാൻ തുടങ്ങും. അപ്പം വളരെ തിരക്കായിരുന്നു, വളരെ തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ എല്ലാ സജ്ജീകരണവും ഉണ്ട്. ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരു അമ്മ തലകറങ്ങി വീണിട്ട് ഉടനെ തന്നെ അവർ ആംബുലൻസിൽ അടുത്തുള്ള ഹെൽത്ത് സെൻ്ററിലേക്ക്, ഹെൽത്ത് സെൻ്ററുണ്ട് അടുത്ത്, അപ്പോൾ അവിടേക്കായിരിക്കും അവരെ കൊണ്ടുപോയിട്ടുണ്ടാവുക. അപ്പം അത്രയും, അതായത് ദേവി ദേഹത്ത് ഉറഞ്ഞു തുള്ളുന്ന അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ നിൽക്കുന്ന നിൽപ്പിൽ ദേവി ഉറഞ്ഞു തുള്ളുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പിന്നെയും ഞങ്ങൾ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൂടെ കയറിപ്പോയി. കയറി ഞാനും ഉണ്ട് ദേവുവും ഉണ്ട്. ഗോപുട്ടൻ വന്നില്ല, പറഞ്ഞില്ല, അവിടെ ഏൽപ്പിച്ച് തിരക്കായതുകൊണ്ട്. ഇത് ദേ ഓരോരുത്തരുടെ വഴിപാടാണ് അവിടെ നിന്ന്. ഇത് കണ്ടോ, അപ്പോൾ ഇത് കുറേ പേരുണ്ട് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഇത് വീഡിയോ ഒക്കെ എടുത്ത് ദേവു ദേവുവിൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ദേവു കീർത്തനയെ കണ്ടെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ച് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് ഇതായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഓരോ ആംബുലൻസ് വരുന്നു, ഓരോ വണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ഇടയ്ക്കോട്ട് കയറാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ ഇടയ്ക്ക് ഇടയ്ക്ക് കയറി അങ്ങ് ചെല്ലാമെന്നുള്ള രീതിയിൽ. അപ്പോഴും ഞങ്ങളിവരെ ഈ ഗോകുൽ സുരേഷിനെ രാധിക ചേച്ചിയെ ഒന്നും കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ അത് മറന്നുപോയി, നമുക്കത് കാണാൻ പറ്റുമെന്നൊന്നും വിചാരിക്കുന്നില്ല. അപ്പം ഞങ്ങൾ എന്തായാലും അങ്ങ് മാറി നിൽക്കാൻ നമുക്ക് നല്ലതുപോലെ കാണാമെന്നുള്ള രീതിയിൽ ഞാനും ദേവുവും ഇടയ്ക്കൂടെ കയറി. ഈ താലമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കൂടെ കയറിപ്പോയി.
അപ്പം ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഒരു സ്ഥലത്തുനിന്ന് ഒന്നിച്ച് വന്ന ഏതൊരു ഗ്രൂപ്പ് അങ്ങനെയുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞ് കേട്ടോ ഞങ്ങളിതാ ഈ ഫ്രണ്ടിൽ ഫ്രണ്ടിലല്ല വടക്ക് സൈഡിൽ അമ്പല അമ്പലത്തിൻ്റെ വടക്ക് സൈഡിലെത്തി ഞങ്ങളവിടെ വന്ന് നിൽക്കുകയാണ്. നല്ല അന്തരീക്ഷമാണ്. ഇതാ തീ കൊളുത്തുന്നു, ഭക്തജനങ്ങളും തീ കൊളുത്തി. അപ്പോൾ ദാ പുക പുക വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. എന്നാലും ഇപ്പം കത്തിച്ച് തുടങ്ങിയതുള്ള അത്രയും പുകയില്ല. അങ്ങനെ ഞങ്ങൾ നിൽക്കുക. ഞാൻ പറഞ്ഞു, ദേവു നമുക്കിവിടെ നിൽക്കാം, ഇവർ കത്തിച്ച് കഴിഞ്ഞിട്ട് അടുപ്പ് പിന്നെ തീ കത്തിക്കഴിയുമ്പോഴത്തേക്ക് അരിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ, അരി തിളയ്ക്കാൻ പാകമായിട്ട്, തിളച്ച് തൂവാനായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ നിൽക്കുക. ഇതൊക്കെ കണ്ടത് ആ പുക നിറഞ്ഞു വരുന്നു. ഇപ്പോഴും നമ്മൾ നിൽക്കുന്നിടത്തോട്ട് പുക വന്നില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ പുക വന്ന് ഞങ്ങൾ കരയും കരയും കരഞ്ഞു. ഞങ്ങളിതിങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറിയൊക്കെ ഞങ്ങൾ നിന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അത് നമ്മളോട് മാറിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആളുകളെല്ലാം ഭയങ്കര ക്യൂ നിന്നിട്ട്, ക്യൂ അല്ല ഭയങ്കര തിരക്ക് കൂടിയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ കരുതി ഏതെങ്കിലും വണ്ടിക്ക് പോകാനായിരിക്കും മാറിക്കൊടുക്കുക. പിന്നെ നോക്കിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. അപ്പോഴാണ് ഞാൻ ദേവുവിനോട് പറഞ്ഞത്, ദേവു ഇത് ഗോകുൽ സുരേഷാണ്, ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ദേവു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് ഷെയ്ക്ക് ഹാൻഡൊക്കെ കിട്ടി കേട്ടോ. ഷെയ്ക്ക് ഹാൻഡൊക്കെ തന്നു. അപ്പോൾ രാധിക ചേച്ചിയൊക്കെ വളരെ അടുത്ത് കാണാൻ പറ്റിയൊരു, അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ആരും പിടിച്ചു മാറ്റുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ അത് പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു സംഭവം നടന്നതിൽ വളരെ സന്തോഷം. പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇവരെ കാണാൻ പറ്റുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അത്രയും അടുത്ത് നമുക്ക് ഷേക്ക് ഹാൻഡൊക്കെ കിട്ടി, അത്രയും അടുത്ത്, അതൊക്കെ വളരെ വലിയ സന്തോഷം. അപ്പോൾ ആ പോ അടുപ്പെല്ലാം കത്തിച്ചു, തീ പുകയൊക്കെ ആകാൻ തുടങ്ങി. അപ്പം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, പുക വരാൻ തുടങ്ങിയപ്പം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നിട്ടും നമ്മൾ അവിടെ തന്നെ നിന്നു. നമുക്ക് എന്തായാലും ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് കേട്ടോ കാർത്തിക സ്തംഭം കത്തിക്കാനുള്ളതാണ് ദാ ഈ കാണുന്നത്. അപ്പം ഇന്ന് അതിന്ന് വൈകുന്നേരമാണ് കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. അപ്പം ഭയങ്കര തിരക്ക്, എല്ലാവരും. ആണുങ്ങൾക്ക് തൊഴാനൊന്നും പറ്റില്ല ഇന്ന്, ഇന്നത്തെ ദിവസം പൊങ്കാല കഴിയുന്നിടം വരെ ഇന്നലെ തൊട്ട് തൊഴാൻ പറ്റില്ല. സ്ത്രീകൾക്ക് മാത്രമേ തൊഴാൻ പറ്റുള്ളൂ, സ്ത്രീകളെ മാത്രമേ തൊഴാനായിട്ട് കയറ്റാറുള്ളൂ. അപ്പം അതെല്ലാവരും തീയൊക്കെ ഇട്ടു, തീയൊക്കെ കത്തിച്ചു, അരിയൊക്കെ ഇടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് പേര് അരിയൊക്കെ ഇട്ടു, കുറച്ച് പേര് അരി ഇടാൻ പോകുന്നു, അരി കഴുകുന്നു. അപ്പോൾ ഈ ഒരു ഇത് ഭയങ്കര സന്തോഷമാണല്ലേ, നമുക്കിടാൻ പറ്റിയില്ലെങ്കിൽ ഇത് കാണാൻ പറ്റുമ്പോൾ നമ്മൾ ഇട്ട പോലുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ദേവു പറയാം അടുത്ത വർഷം സത്യമായിട്ട് ഞാനിടും ഞാനിടും എന്നൊക്കെ പറയാണ് പൊങ്കാല. അവൾക്ക് ഭയങ്കര എൻ്റെ കൂട്ടുകാരി പന്ത്രണ്ട് ദിവസം നോയമ്പെടുത്ത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അപ്പോൾ അടുത്ത വർഷം എന്തായാലും ഞാനിടും എന്നൊക്കെ എന്നെ സമ്മതിക്കണം പൊങ്കാലയിടാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ദേവു. അപ്പോൾ പുക വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതാ ഇപ്പോഴാണ് ഇതാ ഉണ്ടോ ഈ ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പോൾ ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം എന്ന്. പിന്നെയാണ് ഞാൻ പറഞ്ഞത് ദേവു ദേവ് സുരേഷ് ഗോപി ഗോകുൽ സുരേഷ് വരുന്ന ദേവു എന്ന് പറഞ്ഞത്. അപ്പോൾ അതാ വണ്ടി ഞങ്ങളുടെ അടുത്ത് എത്താറായി കേട്ടോ. ഞങ്ങൾക്ക് തൊട്ടടുത്ത് ആരുമില്ല, ഞങ്ങൾ അത്രയും ഇതിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ടൺ ടടാൻ ടൺ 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 ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ താരം. അതാണ് കണ്ടോ ഗോകുൽ സുരേഷ്. അങ്ങനെ ഞങ്ങൾ ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. ഒരു എന്താ പറയുക, എല്ലാവർക്കും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തൊരു ഹാപ്പിയായിരുന്നു. അതാ ഇത് ഇത് കണ്ടോ, ഇതാരാ? രാധിക ചേച്ചി. അപ്പോൾ രണ്ടുപേരെയും കണ്ടു. അത് ഭയങ്കര, അത് കഴിഞ്ഞിട്ട് ഞങ്ങളതാ ചിരിക്കുവാണ്. എൻ്റെ ചിരി. ആ ഗോകുൽ സുരേഷൊക്കെ പോയ ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പം ഞങ്ങളിതാ കരയുന്നുണ്ട് ചിരിക്കുന്നുമുണ്ട്. കാരണം ആ ഒരു സിറ്റുവേഷൻ ഓർത്തിട്ടായിരുന്നു ഞങ്ങൾ ചിരിച്ചത്. അപ്പോൾ ദേവുവൊക്കെ പറഞ്ഞ് ബാമേ പോകാമെന്ന് പറയുകയാണ്. ഞാനും കുഴഞ്ഞു, കണ്ണിലൊക്കെ നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, കണ്ണ് വേദന, പുക അത്രയും അടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഓ ദേവു ഒരുങ്ങുവാ, ദേവുവിൻ്റെ കണ്ണ് കുഴഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോ ഞാൻ പറഞ്ഞു ബാ ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോകാൻ പോവുകയാണ്. ഓരോരുത്തരൊക്കെ കണ്ടോ, അവർ അരിയൊക്കെ ഇട്ടു, അത് തിളയ്ക്കാറായി, തിളച്ച് തൂവാറായി. ഇതാ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. ദേ എല്ലാവരുടെയും ദേ തിളച്ച് തൂകാൻ പോകുന്നു അല്ലേ. ഓരോരുത്തർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ തിള വരുമ്പോഴത്തേക്ക് നമ്മളത് ഈ തിള വരുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സമാധാനം. അതായത് ഈ തീ കത്തിച്ച് ഇത് വന്നു കഴിഞ്ഞാൽ ഇനി പെട്ടെന്നാകും. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ള രീതിയിൽ നടക്കുകയാണ്. അപ്പോൾ വളരെ വിളിപ്പുറത്തമ്മയാണ് ചക്കുളത്തമ്മ. ചക്കുളത്തമ്മയുടെ പൊങ്കാല അങ്ങനെ കണ്ടോ സന്തോഷപൂർവ്വം ദാ തിളച്ച് തൂവി. ഞങ്ങൾ കുറേ നേരം നിന്ന് കേട്ടോ. ഈ കലത്തിൽ പൂമാല ഉണ്ടായിരുന്നേ, അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പം ഇതാ തിളച്ച് തൂവി. അപ്പോൾ പൂമാല ചൂട് കൂടിയിട്ട് അതിൻ്റെ ചരട് പൊട്ടിപ്പോയി, അത് പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് തിളച്ച് തൂവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം ഈ അമ്മയുടെ അപ്പുറത്തുള്ള കലമൊക്കെ തിളച്ച് കഴിഞ്ഞായിരുന്നു. അവർ ഇതാ ശർക്കര ഇതെല്ലാം ഇട്ടിട്ട് പായസം റെഡിയായി. അവർ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ്, മാ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആയമ്മയുടെ ഇപ്പോഴാണ് തിളച്ചത് കേട്ടോ ഞങ്ങൾ കാണിച്ചത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഓരോരുത്തരെ തിളച്ച് തിളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലരൊക്കെ ഇപ്പോഴും താമസിച്ചെത്തിയവരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ തീ കത്തിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അവരുടെയൊക്കെ ഉള്ളിലൊരു എത്തിപ്പെടാൻ പറ്റിയല്ലോ, താമസിച്ചാണേലും ആ ഒരു മനസ്സിൽ ആ ഒരു സന്തോഷമായിരിക്കും അവരുടെയൊക്കെ ഉള്ളിൽ. അപ്പോൾ നമ്മളതാ നടന്ന് നടന്ന് വരുന്ന വഴിക്ക് അപ്പോൾ ഗോപുട്ടൻ പറയുന്നു, ഗോപുട്ടന് കളിപ്പാട്ടം വാങ്ങിച്ചു തരണമെന്ന് പറയുന്നു. ദേവുവിന് മോതിരം വേണം, മൈലാഞ്ചി വേണം. അപ്പം നമ്മൾ മുല്ലയ്ക്കൽ ചെറുപ്പ് വരുന്നുണ്ട്, ചെറുപ്പിന് വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ദേവുവിനെ ആശ്വസിപ്പിച്ചു. അപ്പം ഗോപുവിന് എന്തായാലും ഒരു കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു കണ്ടപ്പോഴത്തേക്ക് പിന്നെ അത് വാങ്ങിച്ചു. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കടയിലേക്ക് കയറി വെള്ളമൊക്കെ കുടിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു റിലേറ്റീവിന്റെ കട, നമ്മുടെ ഒരു ചേട്ടൻ തന്നെയാണത്. അപ്പം അവിടെ കയറി നമ്മൾ കോൺ ഐസ്ക്രീം കഴിച്ചു. ഇവർക്ക് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങളിതാ ഓരോരുത്തർ കണ്ടോ പൊങ്കാല പായസം വേകാറായി വേകാറായി എന്നല്ല പറയുക, പായസം തയ്യാറായി, ആ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അതാ ഞങ്ങൾ നടന്നു പോവുകയാണ്. ഗോകുട്ടൻ കളിപ്പാ ആ വാങ്ങിച്ച ഇതും കൊണ്ട് അത് ലൈറ്റാണ്, അതോ ഇരുട്ട്.
നമ്മുടെ ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പൊങ്കാല വിശേഷങ്ങൾ, വെള്ളിപ്പുറത്തമ്മയായി ചക്കുളത്തമ്മയുടെ പൊങ്കാല വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ബൈ.